പേര് അനീഷ്, സ്ഥലം ചെട്ടിപ്പടി. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ജീവിക്കുന്ന ഒരു ജനതയാണോ അഫ്ഗാനിസ്ഥാനിലുള്ളത്? എന്താണ് അവരുടെ രീതികളെക്കുറിച്ച്, അതായത് പ്രവൃത്തികളെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം? അവർക്ക് ഇസ്ലാമിന്റെ പരമലക്ഷ്യമായ സ്വർഗരാജ്യം ലഭിക്കുമോ? ഇസ്ലാമിന്റെ മാതൃക താലിബാനാണോ?
ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ജീവിക്കുന്നവരാണോ അഫ്ഗാനിസ്ഥാനിലുള്ളത്? ഇസ്ലാമിന്റെ മാതൃക താലിബാനാണോ എന്നുള്ളതാണ് സുഹൃത്തിന്റെ ചോദ്യം. അവർക്ക് സ്വർഗരാജ്യം ലഭിക്കുമെന്നല്ല. ഇവിടെ ഒരു കാര്യം കൃത്യമായി വ്യക്തമാക്കണം. ആർക്കും സ്വർഗരാജ്യം മുറിച്ചു കൊടുക്കാനുള്ള പണി ദൈവം തമ്പുരാൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നയാൾ സ്വർഗത്തിൽ പോകുമോ, ഇന്ന വിഭാഗം സ്വർഗത്തിൽ പോകുമോ എന്നൊന്നും പറയാൻ എനിക്ക് നിർവാഹമില്ല. പിന്നെ ഇസ്ലാമിക ശരീഅത്ത്, ഈ ഇസ്ലാമിക ശരീഅത്തിന്റെ പല കാര്യങ്ങളും അഫ്ഗാനിസ്ഥാനിൽ നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതേസമയം പല കാര്യങ്ങളിലും അവര് വളരെ ഇസ്ലാമിക ശരീഅത്തിന് വിരുദ്ധമായ പല കാര്യങ്ങളും നടപ്പാക്കുന്നതായി മീഡിയകളിൽ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഞാൻ മീഡിയകളിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് എന്ന് രണ്ടും പറഞ്ഞത് അടിവരയിട്ടുകൊണ്ടാണ്. എന്താന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന സമൂഹം എന്ന് പറഞ്ഞാൽ ഈ തലമുറ എന്ന് പറഞ്ഞാൽ മീഡിയ ഒരു ആയുധമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. നോം ചോംസ്കി, മീഡിയ രംഗത്ത് അതികായനായി അറിയപ്പെടുന്ന നോം ചോംസ്കി പറഞ്ഞിട്ടുള്ളത് 20-ാം നൂറ്റാണ്ടിന്റെ അതിശക്തമായ ആയുധമാണ് മീഡിയ എന്നാണ്. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ആറ്റം ബോംബ് എല്ലാറ്റിനെയും നശിപ്പിക്കുന്നു, സർവ്വസംഹാരിയാണ്. ന്യൂട്രോൺ ബോംബാകട്ടെ ജീവനുള്ള വസ്തുക്കളെ മാത്രം നശിപ്പിക്കുന്നു. മീഡിയ എന്ന ആയുധമാകട്ടെ മനുഷ്യന്റെ ആത്മാവിനെ നശിപ്പിച്ച് അവനെ അവനെതിരാക്കി തീർക്കുന്നു എന്നാണ്. ഈ മീഡിയ എന്ന ആയുധം ഇന്ന് തിരിച്ചു വെക്കപ്പെട്ടിട്ടുള്ളത് ഇസ്ലാമിന് നേരെയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പലതും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുവാനും അതിനെ പല രീതികളിലും വികൃതവൽക്കരിക്കുവാനും പറ്റുന്ന രീതിയിലാണ് മീഡിയോക്രസി. അതിനൊരു ഡബിൾ സ്റ്റാൻഡേർഡ് തന്നെയുണ്ട്. മീഡിയോക്രസിക്ക് ഒരു ഡബിൾ സ്റ്റാൻഡേർഡ് തന്നെയുണ്ട്. എന്താണ് ഡബിൾ സ്റ്റാൻഡേർഡ്? ഇപ്പോ ഞാൻ വളർത്തുന്ന താടി മതമൗലികവാദത്തിന്റെ താടിയായിരിക്കും. അതേ താടി തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വളർത്തിയാൽ അത് ബുദ്ധിയുടെ ലക്ഷണമായി തീരും മീഡിയയുടെ വീക്ഷണത്തിൽ. അതേ താടി തന്നെ ഒരു ശാസ്ത്രജ്ഞൻ വളർത്തിയാൽ അത് ശാസ്ത്രബോധത്തിന്റെയും പുരോഗതിയുടെയും ലക്ഷണമായി തീരും. ഒരേ താടി കാൾ മാർക്സിന്റെയും അതേ താടി തന്നെ ഒരു മുസ്ലിമിന്റെയും, ആ താടികൾ തമ്മിലുള്ള വ്യത്യാസം. ഒരു മീഡിയ, ഇപ്പൊ CNN ആയിരുന്നാലും BBC ആയിരുന്നാലും അന്താരാഷ്ട്ര മീഡിയകൾ ഏതായിരുന്നാലും ഒരു കാര്യം കാണിക്കുമ്പോൾ ആ ചിത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ പരിശോധിച്ചാൽ മതി. Double standard. ഒരു ഡ്രസ്സ്, കന്യാസ്ത്രീ ഡ്രസ്സ് ധരിക്കുമ്പോ അത് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും സാമൂഹ്യ സേവനത്തിന്റെയും പ്രതീകമാകുന്നു. അതേ ഡ്രസ്സ് തന്നെ ഒരു മുസ്ലിം സ്ത്രീ ധരിക്കുമ്പോൾ പിന്നോക്കത്തിന്റെയും മതമൗലികവാദത്തിന്റെയും പ്രതീകമാകുന്നു.
ബോംബ് പാകിസ്ഥാൻ ഉണ്ടാകുമ്പോൾ അത് ഇസ്ലാമിക ബോംബും, അതേസമയം അമേരിക്കയുണ്ടാക്കുമ്പോൾ അത് മാനവികതയ്ക്ക് വേണ്ടിയുള്ള ബോംബുമായി തീർന്നു. നമുക്കറിയാം, ഹിരോഷിമ നാഗസാക്കികളിൽ പതിനായിരങ്ങളെ കൊന്ന ബോംബ് അതൊരു ക്രിസ്ത്യൻ ബോംബ് എന്ന് ആരും വിളിച്ചിട്ടില്ല. നമുക്കറിയാവുന്നതാണ്, ജപ്പാനിലാണ് ഹിരോഷിമ നാഗസാക്കികൾ ജപ്പാനിലാണ് ഉണ്ടായത്. ജപ്പാനിൽ ബുദ്ധമതക്കാരാണ്. അതുകൊണ്ട് തന്നെ അവിടെ ബോംബിടാൻ തീരുമാനിച്ച സഖ്യകക്ഷികളുടെ തീരുമാനത്തിന് പിന്നിൽ ഇറ്റലിയിലോ ജർമ്മനിയിലോ ആണെങ്കിൽ അവിടെ ശുദ്ധ ക്രിസ്ത്യാനികളായിരുന്നു എന്ന കാരണം കൂടി ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത നിഷേധിക്കാൻ സാധ്യമല്ലാത്തതാണ്. പക്ഷേ അതിനെ ക്രിസ്ത്യൻ ബോംബെന്ന് ആരും വിളിക്കാറില്ല. മീഡിയയുടെ ഡബിൾ സ്റ്റാൻഡേർഡാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതേപോലെ തന്നെ ഓരോ കാര്യങ്ങളിലും ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, അതുകൊണ്ട് തന്നെ മീഡിയ തരുന്ന അറിവിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒരു കാര്യത്തെയും നമ്മൾ അളക്കാൻ പാടില്ല എന്നാണ്. ഒരു കാര്യത്തെയും അളക്കാൻ പാടില്ല. ഏത് കാര്യത്തെയും അളക്കുന്നത് നമുക്ക് കൃത്യമായ നേരിട്ടുള്ള ബോധത്തിന്റെ അടിസ്ഥാനത്തിലാകണം. പ്രത്യേകിച്ച് ഇസ്ലാമിക കാര്യങ്ങൾ. ഞാൻ ചെറിയ ഉദാഹരണം കൂടി പറയട്ടെ. ഇറാനിൽ വിപ്ലവം നടന്ന ഉടനെ, ഇറാനിലെ ഇസ്ലാമിക വിപ്ലവം എന്ന് പറയുന്ന വിപ്ലവം ഇസ്ലാമിക വിപ്ലവ പാടി എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. പല അടിസ്ഥാനപരമായ തകരാറുകളും താത്വികമായ തകരാറുകളും ആ വിപ്ലവത്തിനുണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നയാളാണ് ഈ ഉള്ളവൻ. പക്ഷെ ഇസ്ലാമിന്റെ പേരിൽ നടന്നൊരു ഏർപ്പാടായിരുന്നു അത്. അതുകൊണ്ട് ഈ ഇസ്ലാമിക വിപ്ലവം എന്ന് പറയുന്ന ആ വിപ്ലവം നടന്നയുടൻ നമ്മുടെ പത്രങ്ങളിൽ പെട്ടിക്കോളത്തിൽ പ്രത്യക്ഷപ്പെട്ട, നമ്മളെല്ലാം പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് എന്നാണ് എന്റെ ഓർമ്മ, പെട്ടിക്കോളത്തിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വാർത്ത ഉണ്ടായിരുന്നു. അന്ന് തന്നെ എന്നെ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യമാണ്. എന്താന്ന് വെച്ചാൽ, സ്ത്രീകൾ നഗ്നരായി കുളിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ഖുമൈനിയുടെ ഒരു ഉത്തരവ്. ആ ഉത്തരവ് വായിച്ചാൽ, നമ്മളെ പത്രങ്ങളിൽ PTA എല്ലാം റോയിട്ടർ എല്ലാം റിപ്പോർട്ട് ചെയ്ത ആ റിപ്പോർട്ട് വായിച്ചാൽ തോന്നുക ഫുൾ പർദ്ദയിട്ടിട്ട് മുഖം കൂടി മൂടിയിട്ട് വേണം പെണ്ണ് കുളിക്കേണ്ടത് എന്നാണ് ഖുമൈനി വിധിച്ചിട്ടുള്ളത്. അതാണ് തോന്നുക, ആ രൂപത്തിലായിരുന്നു റിപ്പോർട്ട്. പക്ഷേ രണ്ടാഴ്ചകൾക്ക് ശേഷം ഇറാനിലെ ആ ഇർന ന്യൂസ് ഏജൻസിയുടെ ന്യൂസ് കണ്ടപ്പോഴാണ് കൃത്യമായി കാര്യം മനസ്സിലായത്. നമ്മുടെ മീഡിയ ഒരു ചെറിയ പദം മാത്രമേ വെട്ടിക്കളഞ്ഞിട്ടുള്ളൂ, പൊതുസ്ഥലത്ത് വെച്ച് എന്നുള്ള പദം. പൊതുസ്ഥലത്ത് വെച്ച് നഗ്നരായി കുളിക്കുന്നതിനെ നിരോധിക്കുകയാണ്, സ്ത്രീകൾ നഗ്നരായി കുളിക്കുന്നതിനെ നിരോധിക്കുകയാണ് ഖുമൈനി ചെയ്തത്. ആ പൊതുസ്ഥലത്ത് എന്ന പദം വെട്ടിയപ്പോഴേക്ക് എത്ര സുന്ദരമായി ഇസ്ലാമിനെ വികൃതവൽക്കരിക്കാൻ മീഡിയക്ക് കഴിഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് തന്നെ കേവലമായ മീഡിയകൾ തരുന്ന അറിവിന്റെ അടിസ്ഥാനത്തിൽ ആർക്കും സ്വർഗം വിധിക്കാൻ ഞാൻ ആളല്ല. മറിച്ച് ഇസ്ലാമിക ശരീഅത്താണോ നടപ്പാക്കുന്നതെന്ന് ചോദിച്ചാൽ അതും എനിക്ക് പൂർണ്ണമായി പറയാൻ സാധ്യമല്ല. പലതും അവരുടെ കയ്യിൽ അബദ്ധമുണ്ട്. ഞാൻ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, പല വിഷയങ്ങളിലും അവർ രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് മീഡിയ തരുന്ന അറിവിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ആ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു രാജ്യത്തെയോ ഒരു രാജ്യത്തിലെ ആളുകളെയോ ഒരാൾക്കൂട്ടത്തെയോ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഏർപ്പാടേയില്ല, ഓരോരുത്തരോടുമാണ്.
ചൂണ്ടിക്കാണിക്കാനുള്ളത് ഖുർആനും പ്രവാചകന്റെ ജീവിതചര്യയുമാണ്. പ്രവാചകന്റെ ജീവിതചര്യയും പരിശുദ്ധ ഖുർആനും വരച്ചു കാണിക്കുന്ന ജീവിത മാർഗം, വിശ്വാസത്തിൽ ഊന്നിയ കർമ്മങ്ങളിൽ അധിഷ്ഠിതമായ സാമൂഹ്യ വ്യവസ്ഥിതിയുടെ ജീവിത ദർശനം, അതാണ് ലോകത്തിന്റെ മോചനത്തിന്റെ മാർഗം, മനുഷ്യർക്കുള്ള മോക്ഷത്തിന്റെ മാർഗം എന്നാണ് ഇസ്ലാമിന് പറയാനുള്ളത്. അതല്ലാതെ ആരെങ്കിലും ഇസ്ലാമിനെ ദുരുപയോഗപ്പെടുത്തുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനെയും തിരുസുന്നത്തിനെയും വികൃതവൽക്കരിക്കുന്നതിനെ കുറിച്ചോ ഒന്നും തന്നെ നമുക്ക് പറയാനില്ല. അത് രാഷ്ട്രീയമായ ചർച്ചയാണ്. അങ്ങോട്ട് കടന്നു പോകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.